Dark Love. രചന വൈദേഹി, അവതരണ സിദ്ധി. ഓക്കെ, ഡിവോഴ്സ് വാങ്ങിയിട്ട് ഞാൻ എന്താ പിന്നെ ചെയ്യണ്ടേ? എവിടെയാ പോവേണ്ടേ? നിങ്ങൾ അച്ഛനും മകനും തട്ടിക്കാനുള്ള പാവയല്ല ഞാൻ. ഇനി മനസ്സ് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ go find her and go whatever you want. എന്തൊക്കെ ചെയ്താലും ആരൊക്കെ നിങ്ങളുടെ ലൈഫിൽ പോയാലും വന്നാലും അശ്വത് റാഹിൽ ബ്രഹ്മയുടെ ഭാര്യയായി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. I will be your wife forever. തികട്ടി വന്ന സങ്കടം വാക്കുകളായി പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ ആദ്യം സങ്കടം കൊണ്ട് പറഞ്ഞു തുടങ്ങിയത് വാക്കുകൾ അവസാനം എത്തുമ്പോഴേക്കും മൂർച്ചയേറിയതായി. ദേഷ്യം നിറഞ്ഞ അവന്റെ മുഖവും മൂർച്ചയേറിയ നോട്ടവും ഒന്നും അവൾ കണക്കിലെടുത്തില്ല. ഡി അലറണ്ട, ഡിവോഴ്സ് നടക്കില്ല. വേണമെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് ചോദിക്കാതിരിക്കാമായിരുന്നു. അപ്പാവുടെയും അമ്മയുടെയും പാട്ടിയുടെയും ഒക്കെ മുന്നോടി ആ ഡ്രാമ ഒഴിവാക്കാമായിരുന്നു. ഞാനായിട്ട് വന്നതല്ല, ഞാൻ ചോദിച്ചു വാങ്ങിയതുമല്ല ഈ ഭാര്യ പദവി. ഞാൻ ഒരു സാധാരണ പെൺകുട്ടി താലികെട്ടിയ പുരുഷനെ ദൈവത്തെ പോലെ കാണണം എന്ന് പഠിപ്പിച്ച അപ്പാവുടെയും അമ്മയുടെയും മകൾ. നിങ്ങളൊക്കെ ഭാഷയിൽ പറഞ്ഞ ഒരു പട്ടിക്കാട്ടുകാരി. എനിക്ക് ഇന്ത മാതിരി ഡ്രാമ എല്ലാം പറ്റാതെ. ഇനി ഡിവോഴ്സ് കിട്ടിയേ പറ്റൂ എന്നാണെങ്കിൽ അതിനുശേഷം എന്നെ അങ്ങ് കൊന്നേക്ക്. അല്ലെങ്കിലും ഒരാളെ കൊല്ലുന്നൊന്നും നിങ്ങൾക്ക് അത്ര പ്രയാസമേറിയതല്ലല്ലോ. ദേഷ്യത്തോടെ പറഞ്ഞു വന്നെങ്കിലും അവസാനം കരഞ്ഞു തളർന്നുപോയി ഞാൻ. പ്രതികരണം ഏതുമില്ലാതിരുന്നപ്പോഴാണ് ഞാൻ മുഖമുയർത്തി അവനെ നോക്കിയത്. ദേഷ്യം പ്രതീക്ഷിച്ച മുഖത്ത് ഇപ്പോൾ ചിരിയാണ്. ഇതുവരെ അശ്വതിൽ കാണാത്ത ഒരു മനമയക്കുന്ന പോലുള്ള ചിരി. അത് കണ്ടതും ആകെ ഒരു സംശയം, എന്തിനിങ്ങനെ ചിരിക്കുന്നു? കഴിഞ്ഞോ? എന്നാൽ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഞാൻ സൂക്ഷിച്ചു നോക്കുന്ന കണ്ടതും അവൻ ചോദിച്ചു, ഡിവോഴ്സൊക്കെ എന്റെ ഒരു നമ്പറല്ലേടി ആദി. ഇനി നീ വിചാരിച്ച പോലും എന്നിൽ നിന്നൊരു മോചനം നിനക്കില്ല. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ്, അന്ന് നിന്റെ റൂമിൽ ഞാൻ അറിയാതെ വന്നതുമല്ല, മനഃപൂർവ്വം വന്നതാ. അവനത് പറഞ്ഞു നിർത്തിയത് നവോദയയുടെ കൈകൾ ഒന്ന് ഉയർന്നു താഴ്ന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കവിൾ ഒന്ന് ഒഴിഞ്ഞു. ഒപ്പമുള്ള കൈ ബാക്കിലേക്ക് തിരിച്ച് അവളെ ചുമരിലേക്ക് അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നു. വേദനിച്ചെന്നോണം ഒരേങ്ങൽ അവളിൽ നിന്നും പുറത്തേക്ക് വന്നതും അവന്റെ പല്ലുകൾ അവളെ കഴുത്തിലേക്ക് ആഴ്ന്നതും ഒപ്പമായിരുന്നു. വേദനിച്ചെന്നോണം അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്നെ വേദനിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല വൈഫി. സോ ഇനി വേദനിപ്പിക്കുമ്പോൾ ഓർക്കണം, തിരിച്ചിതുപോലുള്ള മധുരമായ വേദന നിനക്കും കിട്ടുമെന്ന്. You got it? അവൻ അവളുടെ കാതോരം മന്ത്രിക്കുന്ന പോലെ പറഞ്ഞു. ഒപ്പം അവളെ അവന് നേരെ തിരിച്ചിരുത്തി കൂടി ചെയ്തു. Shame on you Ashi. നീ എന്നെ മാത്രമല്ല വിധുവേട്ടന്റെയും ഇവാൻഷിയുടെയും ജീവിതം കൂടിയാണ് തകർത്തത്. നീ എന്താ നേടിയത്? നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ആം I? ഞാൻ ശരിക്കും തകർത്തോ? I don't think so. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാൽക്കുലേറ്റഡ് ആണ്. I have clear plan. So ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് ശരിയാണ് Navodaya, including you. Are you crazy? You are cheater.
റിയലി? സി നവോദയ, ഞാൻ ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തു എന്നുള്ളൂ. There is no cheating. നിനക്ക് നിന്റെ ഹൃദയത്തെ തൊട്ട് പറയാൻ പറ്റുമോ that's your love my brother എന്ന്? അത് പറഞ്ഞതും അശ്വത് നവോദയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. യാതൊരുവിധ ഭാവങ്ങളും മുഖത്തില്ല. പക്ഷേ നവോദയെ തന്നെ നോക്കി അവളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും ഒപ്പിക്കൊണ്ട് അവസാനം ഒരു കൺക്ലൂഷനിൽ എത്തിപോലെ അവനൊരു ചിരിയോടൊപ്പം പറയുകയും ചെയ്തു. You don't have any answer, right? നിന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. അവൾക്ക് ഉത്തരമില്ലെന്ന് കണ്ടതും അവൻ തുടർന്നു. Because നിന്റെ ഉള്ളിൽ എന്നും ഞാനേ ഉള്ളൂ. Am I right Navodaya? പെട്ടെന്ന് ഞെട്ടിയിരുന്നു അവൾ. എങ്ങനെ? How do he know? ആ ഒരു ചോദ്യം മാത്രം നിറഞ്ഞു നിന്നു. പിന്നെ ഇനി മുതൽ ഈ സാരി ടൈപ്പ് സാധനമൊന്നും വേണ്ട, പ്രത്യേകിച്ച് ഈ റൂമിൽ. It's seducing me. So നിന്റെ സേഫ്റ്റിക്ക് you better wear something else. അല്ലാത്ത പക്ഷം ഞാൻ ചിലപ്പോൾ ഒരു ഹസ്ബൻഡായി മാറിയെന്നൊക്കെ ഇരിക്കും. അതുകൂടി പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്ക് കിടന്നു. അവന്റെ വാക്കുകളിൽ വായും തുറന്ന് നിന്നിരുന്ന അവൾ പെട്ടെന്ന് സ്വഭാവത്തിൽ വന്ന് വേഗം തന്നെ ഡ്രസ്സിംഗ് റൂമിൽ നടന്ന് ഡ്രസ് മാറ്റി ഒരു ടീഷർട്ടും പാന്റും ഇട്ട് വന്നു. പിന്നെ എവിടെ കിടക്കണമെന്ന് ആലോചിച്ചിരുന്നു. അവിടെ സ്റ്റാറ്റസ് പോലെ നിന്നാൽ അവിടെ നിൽക്കുകയുള്ളൂ. മര്യാദക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടക്കാൻ നോക്കൂ. I repeat, I didn't eat you. ഇവന് മനസ്സിലാകുന്നില്ലല്ലോ മഹാദേവ. ഉള്ളിന്റെ ഉള്ളിൽ അവൻ പറഞ്ഞ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു. അവനെങ്ങനെ അറിയാം എന്റെ ഉള്ളിൽ അവനാണെന്ന്? അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബെഡിന്റെ ഒരരികിൽ ചേർന്ന് കിടന്ന നവോദയ അവളുടെ എണ്ണിപ്പറക്കലുകളും ചേഷ്ടകളും കാണെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി അവൻ ഉറക്കത്തിലേക്ക് വീണു. അതിരാവിലെ ആദ്യം ഉണർന്ന് അശ്വതായിരുന്നു. ഇന്നലെ കിടന്നതിൽ നിന്ന് ഒരു അണു പോലും ചലിച്ചിട്ടില്ല അവൾ. നവോദയെ നോക്കി കുറച്ചേരം കിടന്നു അവൻ. തുടുത്ത കവിൾ ഇപ്പോൾ ചെറുതായി ഒട്ടിയിട്ടുണ്ട്. ഇവളിപ്പോ മര്യാദക്കൊന്നും കഴിക്കുന്നില്ലേ? അവൻ ചിന്തിക്കാതിരുന്നില്ല. പതിയെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടികൾ മാത്രം മാറ്റിയവൻ എന്നിട്ട് അങ്ങനെ നോക്കിക്കിടന്നു. എന്റെ ജീവൻ. അതുമാത്രം അവളെ നോക്കുന്തോറും അവന്റെ ഓരോ ശ്വാസവും ഓരോ മിടിപ്പും അവനോട് പറയുന്ന പോലെ. റൂമിന്റെ ഹാൻഡിൽ തിരിയുന്ന ശബ്ദവും അതടയുന്ന ശബ്ദവുമാണ് അവളെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. ആദ്യം ഒരു മന്ദത വന്നെങ്കിലും പിന്നീട് എല്ലാം ഇങ്ങനെ ഓർമ്മയിൽ തെളിഞ്ഞു. ആദ്യം തന്നെ അശ്വതിനെ നോക്കിയവൾ റൂമിലില്ല എന്ന് കണ്ടതും പിന്നെ വേഗമേറ്റ് ഫ്രഷായി. ആദ്യം തന്നെ ബാഗിലുള്ള ഫോൺ എടുത്ത് അപ്പാക്ക് വിളിച്ചു. അപ്പാക്കും അമ്മയ്ക്കും പാട്ടിക്കുമെല്ലാം സങ്കടമാണ്. ഇതുവരെ പോയതുപോലെ അല്ലല്ലോ. വിവാഹം കഴിഞ്ഞ് തനിക്ക് അവരെ കൂടാതെ വേറെ ഫാമിലിയും കൂടി ആയി. ഒപ്പം എല്ലാം പെട്ടെന്നായതിന്റെ ഒക്കെ, പിന്നെ ഇവിടെ എങ്ങനെയാണെന്നറിയാത്തതിന്റെ ഉള്ള ആകാംക്ഷയുമൊക്കെ. കുറെ നേരം സംസാരിച്ചതിന് ശേഷമാണ് ഫോൺ വെച്ചത്. ഇനി എന്തു ചെയ്യും എന്നൊക്കെ ആലോചിച്ചും അറിയാതെ നിന്നപ്പോഴാണ് അശ്വത് റൂം തുറന്നു കയറി വന്നത്.
പക്ഷേ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ ബാത്റൂമിൽ കയറിയവൻ കുളി കഴിഞ്ഞ് ഒരു ടവൽ മാത്രം ഉടുത്തിറങ്ങി വന്നതും വേഗം തിരിഞ്ഞിരുന്നു. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഡ്രസ് റൂമിൽ കടന്നു. എല്ലാം വളരെ നീറ്റായി ചെയ്യുന്നത്, എല്ലാത്തിനും അതിന്റെ ഒരു രീതിയിൽ. അത്യാവശ്യം വൃത്തിയൊക്കെയുള്ള കൂട്ടത്തിലാണെന്ന് റൂമിൽ കയറിയപാടെ മനസ്സിലായിരുന്നു. പാൻസും ഷർട്ടുമിട്ട് ഷർട്ടിന്റെ സ്ലീവും ഫോൾഡ് ചെയ്ത് മിററിന്റെ മുന്നിൽ വന്നിരുന്ന് മുടി ഡിഫ്യൂസർ വെച്ച് ഉണക്കിയത് അൺപ്ലഗ് ചെയ്ത് കൃത്യസ്ഥലത്തേക്ക് എടുത്തു വെച്ചു. ഹെയർ ജെൽ എടുത്ത് തലയിൽ പുരട്ടി ഹെയർ കോംബ് ചെയ്ത് സെറ്റാക്കി. മുഖത്ത് മോയ്സ്ചറും സൺസ്ക്രീമും ഇട്ടു. പെർഫ്യൂമും അടിച്ചു. ക്രിസ്പ്നെസ്സും നാരങ്ങയുടെ മണവുമുള്ള ലെതറും ടോങ്ക ബീനുമായി മിക്സ്ഡ് ആയിട്ടുണ്ടായിരുന്ന ആ സുഗന്ധം വളരെയധികം എലഗന്റ് ആണ്, ഒപ്പം ആജ്ഞാപിക്കുന്നത് പോലുള്ളതും ആണ്. അത് വെറുമൊരു സുഗന്ധമായിരുന്നില്ല, അതൊരു പ്രസ്താവനയായിരുന്നു. നിഗൂഢവും അന്തർലീനമായ സൂചനയോടെ വൃത്തിയുള്ള ഒരു പ്രസ്താവന. അശ്വത് റാഹിദ് ബ്രഹ്മ എന്ന ബ്രഹ്മ ഗ്രൂപ്പിന്റെ CEO ആവാൻ ലുക്ക് കൊണ്ടും ബുദ്ധി കൊണ്ടും അവനാണ് ഏറ്റവും അനുയോജ്യൻ എന്ന് തോന്നിക്കുന്ന എല്ലാവർക്കും അസൂയ തോന്നുന്ന ആരാധന തോന്നുന്ന പോലുള്ള അവന്റെ ആ നിൽപ്പ്. ബെഡിലിരുവശവും കൈകൾ കുത്തി മുഖത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചിട്ടും അവൾ അവനെ ഓർമ്മയിൽ മുഴുകി. ചുണ്ടുകൾ പതിഞ്ഞ ചൂടുള്ള അവന്റെ ശ്വാസമാണ് അവളെ ഉണർത്തിയത്. പെട്ടെന്ന് ഞെട്ടി പിന്നോട്ട് ആഞ്ഞതും അവൻ അതുപോലെ വലിച്ചടുപ്പിച്ചു. എന്നെ വായി നോക്കിയിരിക്കാതെ പോയി റെഡിയാവ്. ഷാർപ്പ് 10 o'clock ഇന്നത്തെ എന്റെ ഷെഡ്യൂൾ പ്ലാൻ ആയിരിക്കണം. പിന്നെ 10 മിനിറ്റിനുള്ളിൽ റെഡിയായാൽ എന്റെ കൂടെ വരാം, ഇല്ലെങ്കിൽ എങ്ങനെ വേണേലും വരാം. ബട്ട് ഷാർപ്പ് 9:30 പഞ്ച് ചെയ്തിരിക്കണം. അത് പറഞ്ഞുകൊണ്ട് അകന്നു മാറിയവൻ കോൾഡായി പറഞ്ഞതുപോലെ അവൻ അകന്നു മാറിപ്പോയതും അവൾ ക്ലോക്കിലേക്ക് നോക്കി. പിന്നെ ഒരു ഓട്ടമായിരുന്നു. അവൻ പറഞ്ഞ ആ 10 മിനിറ്റിനുള്ളിൽ റെഡിയായി താഴേക്ക് ഓടിയിറങ്ങി. ഭാഗ്യത്തിന് അവൻ പോയിട്ടില്ല. ഓടിയിറങ്ങിയതും സ്റ്റെപ്പ് കയറി വന്ന ത്രിവിധുമായി കൂട്ടിയിടിച്ചിരുന്നു അവൾ. ഒപ്പം അവൻ വീഴാൻ പിടിക്കുകയും കൂടി ചെയ്തു. അവന്റെ മിഴികൾ അവളുടെ മുഖമായി ഒട്ടാകെ ഓടി നടന്നു. നഷ്ടപ്പെട്ട എന്തോ തിരിച്ചു കിട്ടിയ മുഖഭാവം. പക്ഷെ പെട്ടെന്ന് അത് മാറിപ്പോവുകൂടി ചെയ്തു. അതിന്റെ കാരണം നവോദയയുടെ മുഖം തന്നെ ആയിരുന്നു. അവളുടെ കണ്ണുകൾ മുഴുവൻ തന്റെ ചേട്ടനിലും ചേട്ടൻ ചേർത്ത് പിടിച്ച് തന്റേതു മാത്രമായവളുമായിരുന്നു. മുഖത്ത് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല എന്നതേപോലുള്ള ഗൗരവം. പക്ഷെ അവന്റെ മുഷ്ടി ചുറ്റത്തിൽ അവന് ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. അവളെ നോക്കി മാത്രം നിന്നിരുന്നവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകൾ പതിയുന്നിടത്തായി. അത് കണ്ടതും ത്രിവിധ് വേഗത്തിൽ തന്നെ അവളെ നേരെ നിർത്തി സഹായിച്ചു. ഒരു സോറി കൂടി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പടികേറിപ്പോയി. എന്നാൽ അവൻ പോയതും നവോദയ കൂടെ ഒന്ന് ദേഷിച്ചു നോക്കിക്കൊണ്ട് ആശി പുറത്തേക്ക് പാഞ്ഞു.
ഒരു നെടുവീർപ്പോടെ അവൾ നോക്കിയതും അവിടെ നടന്നെല്ലാം കണ്ടു നിന്ന ഇവാൻഷിയുടെ മുഖത്തേക്കാകും. ഇവാൻഷിയുടെ നിറഞ്ഞ കണ്ണുകൾ നവോദയ ചെറു നോവുണർത്തി. അവൾ കണ്ണുകൾ ഇറുകെ പൂട്ടി നെറ്റിയിൽ സ്വയം ഇടിച്ചുപോയി. ഷേ, ഇവാൻഷിക്ക് അരികിലേക്ക് നടക്കണോ അതോ ആഷിക്കടുത്തേക്ക് നടക്കണോ എന്നറിയാതെ അവൾ ഒരു നിമിഷം നിശ്ചയമായി നിന്നുപോയി. പതിയെ താഴേക്കിറങ്ങിയതും അതിർജ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഒപ്പമായിരുന്നു. ഹാ മോളിതെങ്ങോട്ടാ? അതാന്റി, ഞാൻ അശ്വത് പറഞ്ഞിട്ട് ഓഫീസിലേക്ക്. അവൾ നെറ്റി ഒളിച്ചു നോക്കി. ഓഫീസിലേക്കോ? അപ്പൊ മോളുടെ സ്റ്റഡീസാ? അവളൊന്നും പറയാതെ നിന്നുപോയി. അപ്പോൾ തന്നെ കാർ പോർച്ചിൽ നിന്നും കാർ എടുത്തുകൊണ്ട് വന്നവൻ കോർട്ട്യാർഡിലെത്തി അവന്റെ റോൾ റോയ്സ് കാറിൽ നിന്നും ഉച്ചത്തിൽ ഹോൺ അടിച്ചിരുന്നു. ഇവന്റെ ഒരു കാര്യം, മോളിപ്പോ അവന്റെ കൂടെ ചെല്ല്, ഞാൻ ദേവേട്ടനോടൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ. അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അവർ അവരുടെ റൂമിൽ തന്നെ കയറി. നവോദയ പുറത്തേക്കും കാറിൽ കയറി ഡോർ അടച്ചപ്പോഴേക്കും അവൻ കാറ് കൊണ്ട് ഒരു പാച്ചിലായിരുന്നു. നവോദയ ഒന്നവനെ നോക്കി. മുഖം മുഴുവൻ വലിഞ്ഞു മുറുകിയ പോലെ. സ്പീഡിൽ കുതിച്ചിരുന്ന ആ വാഹനം ബ്രഹ്മ ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിലാണ് പിന്നീട് നിർത്തിയത് തന്നെ. കാർ തുറന്ന് സെക്യൂരിറ്റിയുടെ കയ്യിൽ കീ കൊടുത്ത് അവൻ അവളെ ഒന്ന് ഗൗനിക്കൂടി ചെയ്യാതെ ഓഫീസിൽ കയറി. അവന്റെ ക്യാബിനുള്ളിൽ തനിക്ക് അന്നൊരുക്കിയ സ്ഥലത്തേക്ക് പോകാതെ അവൾ തന്റെ പഴയ വർക്കിംഗ് പ്ലേസിലേക്ക് പോയിരുന്നു. സിസ്റ്റം ഓൺ ചെയ്ത് മെയിൽസ് എല്ലാം ഒന്ന് നോക്കി കോൾ വന്നിരുന്നു. ഷാർപ്പ് 10:30-ക്ക് ഇന്നത്തെ ഷെഡ്യൂൾ ഫുൾ പ്ലാൻ ചെയ്ത് നീ എന്റെ ക്യാബിൽ ഉണ്ടാവണം. മറ്റൊന്നും പറയാതെ അവളെ മറുപടി പോലും കാത്തു നിൽക്കാതെ അവൻ ഫോൺ വെച്ചിരുന്നു. നേരെ കാണുന്ന ടൈം പീസിലേക്ക് കണ്ണുകൾ പോയതും ഒരു വെപ്രാളത്തോടെ അവൾ ഓരോന്ന് നോക്കാൻ തുടങ്ങി. ഒരുപാട് ദിവസമായിരുന്നു ഓഫീസിൽ വരാത്തതിനാൽ തന്നെ ആകെ കൂടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ ആകെ റിലേ പോയി തലക്കും കൈ കൊടുത്ത് ഓരോ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു പോയി അവൾ. എന്താണ് ആ ഒറ്റക്കിരുന്ന് ടോക്ക്? അതേസമയം അലക്സ് ക്യാബിലേക്ക് കടന്നു വന്നതും അവൻ അവളുടെ ഇരിപ്പും ഭാവവും ഒക്കെ കണ്ട് ചോദിച്ചു. ഒപ്പം മുന്നിലെ ചെയറിലിരുന്നു. ഒന്നും പറയണ്ട ഇച്ചായ, രാവിലെ വന്ന് ഓഫീസിൽ പോകാൻ റെഡിയാവാൻ പറഞ്ഞു. ഒപ്പം ഷെഡ്യൂളിൽ പ്ലാൻ വേണമത്രേ. ആ ബെസ്റ്റ്. നിന്നെ അങ്കിൾ ക്യാബിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ആക്ച്വലി അങ്കിൾ പറഞ്ഞപ്പോഴാണ് നീ വന്നതന്നെ ഞാൻ അറിഞ്ഞത്. എന്തായാലും ചെല്ലാൻ നോക്ക്. അപ്പൊ ഷെഡ്യൂൾ? ആകെ ദയനീയമായി നോക്കി. പേടിക്കണ്ട, അവന്റെ കാര്യങ്ങളെല്ലാം മൂർത്തി അങ്കിളാണ് മാനേജ് ചെയ്തിരുന്നേ. ഞാൻ അങ്കിളിനോട് പറയാം നീ ഒന്ന് രക്ഷിക്കാൻ. ഇപ്പൊ നീ പോവാൻ നോക്ക്. അവൻ ഒന്നുകൂടെ ഉറപ്പിച്ചു പറഞ്ഞതും അവൾ രുദ്രദേവിന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നിരുന്നു. അനുവാദത്തോടെ അകത്തേ കയറി. അദ്ദേഹം ഒരു കോളായിരുന്നു. അത് വെക്കുമ്പോഴേക്കും അശ്വതി കൂടി കയറി വന്നു. നവോദയ അവനെ കോളം തികഞ്ഞെന്ന പോൽ നോക്കി. എന്നിട്ട് നേരെ ഇരുന്നു.